ബലാത്സംഗ കേസ് പ്രതികൾക്ക് വേഗത്തിൽ കടുത്ത ശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന അപരാജിത ബിൽ പശ്ചിമബംഗാൾ നിയമസഭ പാസാക്കി. ബില്ലിന് പൂർണ്ണ പിന്തുണ നൽകുന്നതായി അറിയിച്ച പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി സംസ്ഥാനത്ത് ഉടൻ നിയമം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഗവർണർ ബില്ലിൽ ഒപ്പിട്ടില്ലെങ്കിൽ രാജ്ഭവന് മുന്നിൽ ധർണ നടത്തുമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു.
ബലാത്സംഗ കൊലപാതകത്തിന് വധശിക്ഷയടക്കം വ്യവസ്ഥ ചെയ്യുന്ന Aparajita woman and child Paschim Bengal criminal നിയമ ഭേദഗതി ബില്ല് ഏകകണ്ഠമായാണ് പശ്ചിമബംഗാൾ നിയമസഭ പാസാക്കിയത്. നിയമമന്ത്രി മൊലോയ് ഘട്ടക് ആണ് നിയമസഭയിൽ ബില്ല് അവതരിപ്പിച്ചത്. അപരാജിത ബില്ല് ചരിത്രപരമെന്നാണ് മുഖ്യമന്ത്രി മമതാ ബാനർജി വിശേഷിപ്പിച്ചത്. അതിവേഗ കോടതികൾക്ക് കേന്ദ്ര സഹായം നൽകുന്നില്ലെന്നും മമതാ ബാനർജി ആരോപിച്ചു. ബിജെപി അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ബലാത്സംഗ കൊലപാതകങ്ങളിൽ പാർട്ടിക്ക് മൗനമെന്നും മമതാ ബാനർജി പറഞ്ഞു. ബില്ലിന് പൂർണ്ണ പിന്തുണയെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി സംസ്ഥാനത്ത് ഉടൻ നിയമം നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടു. നിയമസഭ പാസാക്കിയ ബില്ലിൽ ഗവർണർ ഒപ്പുവയ്ക്കാൻ ബിജെപിയുടെ ഭാഗത്തു നിന്നും സമ്മർദ്ദമുണ്ടാകണമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി പറഞ്ഞു. കൊൽക്കത്ത ആർജിക്കർ മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിൽ വലിയ പ്രതിഷേധമാണ് സംസ്ഥാനത്ത് അരങ്ങേറിയത്. സംസ്ഥാനത്ത് ക്രമസമാധാന നില തകർന്നെന്നും സ്ത്രീകൾ സുരക്ഷിതരല്ലെന്നുമുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി മമതാ ബാനർജി അപരാജിത ബില്ലുമായി മുന്നോട്ട് വന്നത്. Amrita News, New Delhi.